ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു നല്ല ടേസ്റ്റി ആയിട്ടൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരുടെയും വീട്ടിൽ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കണ പോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിലാണ് വേവിക്കാൻ പോണത്. ഒട്ടും വേവില്ലാത്ത ഇറച്ചിയാണ്. അപ്പോൾ ഒരു വിസിലടുപ്പിച്ചാൽ മതി. പിന്നെ വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. നമ്മൾ കുക്ക് ചെയ്യാൻ പോണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ കഴുകി വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുക്കറിൽ നമ്മൾ ചേർക്കുമ്പോൾ വെള്ളം ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട ശേഷം നമുക്കത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ബീഫ് മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അറിയാലോ, വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടൈമാവും അത് വറ്റി വരാനായിട്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ രുചി ഉണ്ടാവില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ വെള്ളം വരാൻ വെക്കണം. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുക്കറിൽ വിസിലടുപ്പിക്കുമ്പോഴാണെങ്കിലും ഒരു വിസിലടുപ്പിക്കാവുള്ളൂ. എന്നിട്ട് നമ്മളത് എയർ കളയരുത്. തന്നെ എയർ പോയി കഴിയുമ്പോൾ എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്തോരം വേവായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളത് വറ്റാൻ വെക്കുമല്ലോ. വറ്റാൻ വെക്കുമ്പോൾ നന്നായിട്ട് വീണ്ടും വേവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വിസിലടിപ്പിച്ചാൽ മതി എന്ന്. പിന്നെ ഈ പെരുന്നാളിന് കിട്ടിയ ഇറച്ചികൾക്കൊക്കെ വേവ് പൊതുവെ കുറവായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില, പിന്നെ അതുപോലെ പച്ചമുളക് രണ്ടായി കീറിയത്, പിന്നെ അതുപോലെ വെളുത്തുള്ളി ഞാൻ പിന്നെ ചതച്ചിടണില്ല കേട്ടോ. നമ്മൾ വെറുതെ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നന്നാക്കിയിട്ട് ഒന്ന് നടുകൊന്ന് കഷ്ണാക്കി അതിനകത്ത് ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി മാത്രം ചതക്കുക കേട്ടോ. ഇഞ്ചി ചതച്ചതും കൂടെ കൂട്ടിയിട്ട് അത് മിക്സ് ചെയ്യൊന്നും വേണ്ട, അത് വെറുതെ മേളിലിട്ട് കൊടുത്താൽ മതി. വെന്ത് കഴിയുമ്പോൾ നമുക്കത് ഇളക്കി അതിൽ യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാൻ വേണ്ടി വെക്കാം. കറക്റ്റ് ഒരു വിസിലടിച്ചാൽ മതി. അപ്പം എല്ലാവരും വിസിലിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെന്ത് കുഴഞ്ഞു പോയാൽ പിന്നെ ഒരു രുചി ഉണ്ടാവില്ല. പിന്നെ നമുക്കിതിനാവശ്യമുള്ള സവാളയല്ല കേട്ടോ, നമുക്ക് ഉള്ളിയാണ്. ഉള്ളിയും ഉണക്കമുളകുമാണ് നമുക്ക് വേണ്ടത്.
അല്ലാതെ സവാള ചേർത്തിട്ടോ അല്ല നമ്മൾ ഉണ്ടാക്കണേ. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കാറില്ല. മുളക് പൊടിയില്ല, അതുപോലെ മല്ലിപ്പൊടിയില്ല, ഇതൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കണില്ല. അതിനകത്ത് മെയിനായിട്ട് വരുന്നത് ഉള്ളിയും ഉണക്കമുളകുമാണ് കേട്ടോ. അപ്പോൾ കുരുമുളകും പച്ചമുളകും, കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പം എരിവ് നമുക്ക് ആവശ്യമുള്ളതിന് മാത്രം ചേർത്താൽ മതി. ഉണക്കമുളക് എടുക്കുമ്പോഴാണെങ്കിലും അവരവർക്ക് എന്തോരം എരിവ് ആവശ്യമുണ്ടോ അത്രയും മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചതച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോവാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊരു വിസിൽ കേട്ട് അതിലെ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മളിത് തുറന്ന് നോക്കിയത് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് ഇനി ഇതിനകത്തുള്ളത്. കണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മളിത് വറ്റിച്ചെടുക്കണം, റോസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യുക, ആ ചതച്ച് വെച്ചേക്കണത് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ചേക്കണ ഉണക്കമുളക്, ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ കറിവേപ്പിലയും കൂടെ കൂട്ടി മൂപ്പിക്കാം കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചതിന് ശേഷം മാത്രമാണ് ബീഫ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് കുറച്ച് നേരം അത് കണ്ടില്ലേ വഴണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ബീഫ് ചേർത്ത് കൊടുക്കണം. നല്ല എരിവ്, അത്യാവശ്യത്തിന് എരിവുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നല്ലോണം എരിവ് ചേർത്തിട്ടുണ്ട്. ഉണക്കമുളകിനൊക്കെ നല്ല എരിവുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം എരിവ് ചേർത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നുകൂടെ വഴണ്ടി കിട്ടാനായിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുക്കറിലിട്ടപ്പോൾ കുറച്ച് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഏകദേശം അത് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, വേവിച്ച് വെച്ചേക്കണ ബീഫ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ എല്ലൊക്കെ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഒരു 3-4 എല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ അതിനകത്തേക്ക് ഇട്ടേക്കാണ്. അത് വെട്ടി മുറിച്ച് വേറെ ആക്കാനൊന്നും നിന്നില്ല. പിന്നെ നന്നായിട്ട് വെന്ത് പോണ സൈസ് ബീഫായ കാരണം ഞാൻ അത് പിന്നെ ഞാനൊന്ന് മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളത് മൂടി വെക്കുക. മൂടി വെച്ചാലാണ് അതിൽ മസാലയൊക്കെ ശരിക്കും പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി തുറന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ.
നമ്മൾ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് കാരണം നമുക്ക് ഇളക്കി കൊടുക്കണമെന്നൊന്നും ചിന്തിക്കരുത്, അടി പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടില്ലേ വറ്റി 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 വരണ്ട്. അപ്പം ഞാൻ ഒരുപാട് വറ്റിക്കണില്ല, കാരണം നമ്മൾ ചൂടാക്കി ചൂടാക്കി എടുക്കുമ്പോഴതിൽ വെള്ളമുള്ളത് ഇങ്ങനെ വറ്റിപ്പോകും. അപ്പം ഡ്രൈ ആയിട്ടിരുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എന്നാൽ.